എല്ലാ കുടുംബ ബന്ധങ്ങളെയും ഞങ്ങൾ അങ്ങേ ദിവ്യ ഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. കർത്താവെ, ഒരുപാട് പേര് കോടതിയിൽ കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. അല്ലാതെ പരസ്പരം മധ്യസ്ഥരെ വെച്ച് സംസാരിക്കുന്നവരുണ്ട്. കുടുംബത്തിലെ കാരണവന്മാർ തമ്മിൽ സംസാരിച്ച് രമ്യതയിലെത്താനായിട്ട് ആഗ്രഹിക്കുന്ന ദമ്പതികളുണ്ട്. കർത്താവെ, അവരെല്ലാവരെയും അങ്ങയുടെ വിശുദ്ധമായ വിവാഹ ബന്ധത്തോട് ചേർത്ത് വയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അറിയുന്നവരും അറിയപ്പെടാത്തതുമായ എല്ലാ അകന്നു കഴിയുന്ന ദമ്പതികളെയും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വഴി അകന്നു കഴിയുന്ന എല്ലാ ദമ്പതികളെയും ഓർത്ത് യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ സ്തോത്രം. യേശുവേ നന്ദി. യേശുവേ ആരാധന. Hallelujah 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 hallelujah.
വിവാഹ വാഗ്ദാനം നവീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ ഒരു കുടുംബജീവിതത്തിൻ്റെ ഏതാണ്ട് പകുതി കർത്താവ് നവീകരിച്ചു തരും. മക്കളെ ചേർത്ത് വയ്ക്കണം. ഓരോ ദിവസവും ചോറുണ്ണുന്ന സമയത്ത് അവരുടെ സ്കൂളിൽ എന്ത് നടന്നു, അവരുടെ കൂട്ടുകാരെങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം ചെയ്തത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എന്ത് ചെയ്തിരിക്കണം? കിടക്കുന്നതിന് മുമ്പേ തുറന്ന് തുറന്ന് സംസാരിച്ചിരിക്കണം. നമ്മൾ ഈ ദിവസങ്ങളിൽ, അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കേട്ട കാര്യമാണ്, പെൺകുട്ടി അപ്പൻ്റെ അമ്മയുടെയും കൂടെ ജീവിച്ച മകള് പത്ത് മാസം ഉദരത്തിലുണ്ടായിരുന്നിട്ടും അവളൊരു കുഞ്ഞിനെ പ്രസവിച്ചിട്ടും അതിനെ ഫ്ലാറ്റിൽ നിന്ന് വലിച്ച് താഴോട്ട് എറിഞ്ഞിട്ടും ആരറിഞ്ഞില്ല? ആരറിഞ്ഞില്ല? അപ്പനും അമ്മയും അറിഞ്ഞില്ല. അതിൻ്റെ കാര്യം എന്താണ്? പരസ്പരമുള്ള അറിവ് നമുക്ക് നഷ്ടപ്പെട്ട് പോയിരിക്കുന്നു. പരിശുദ്ധ ത്രിത്വത്തിനുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു ഗുണമാണ് നേരത്തെ പറഞ്ഞതുപോലെ കീഴ്വഴക്കം. ഈ കീഴ്വഴക്കത്തിലാണ് എന്ത് വരുന്നത്? അപ്പൻ അമ്മയോട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കും. ഇല്ലെങ്കിൽ അപ്പൻ എന്തെങ്കിലും സംസാരിക്കുന്ന സമയത്ത് അമ്മ അവരുടെ അഭിപ്രായം പറയും. അപ്പോഴേ അപ്പനും അമ്മയും കൂടെ ഒരു സംസാരമായി. ആ സംസാരത്തിനിടക്ക് അത് അവർ രണ്ടുപേരും സംസാരിക്കുന്നത് മക്കൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മക്കൾ അതിനിടയിൽ കയറി സംസാരിക്കുന്നു. അപ്പോഴ് അപ്പനും അമ്മയും മക്കൾ പറയുന്നത് ശ്രദ്ധിക്കുന്നു. പക്ഷെ ഇന്നത്തെ കാലഘട്ടം ഇതിനൊരകലം കൂട്ടിയിരിക്കുകയാണ്. മൊബൈലിൻ്റെ വരവോടുകൂടി സംസാരത്തിന് അകലം കൂടി.
ഇന്ന് മനഃശാസ്ത്രം പറഞ്ഞു വയ്ക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ദിവസത്തെ ജീവിതത്തിൻ്റെ ഏതാണ്ട് എഴുപത്തിയഞ്ച് ശതമാനവും നമ്മൾ ഇന്ന് ചെലവഴിക്കുന്നത് മൊബൈലിൻ്റെ കൂടെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യർക്കും, ഒറ്റയ്ക്ക് ജീവിക്കുന്നവർക്കും കൂട്ടത്തിൽ ജീവിക്കുന്നവർക്കും ഇന്ന് അക്രമവാസന കൂടുതലാണ്. അമ്പത് ശതമാനം മാനസിക അസ്വസ്ഥതയും ഇന്ന് മനുഷ്യർക്ക് മനുഷ്യർക്ക് ഉണ്ട്. പ്രത്യേകിച്ച് യുവജനങ്ങൾക്ക്. ഇന്നത്തെ യുവജനങ്ങൾക്ക് മാനസിക അസ്വസ്ഥത കൂടുതലാണ്. കാരണം അവരോട് സംസാരിക്കാൻ ആരുമില്ല, അവരിതിൻ്റെ കൂടെ തന്നെയാണ് സംസാരം മുഴുവനും. അതുകൊണ്ട് ഇനി അവർ പഠിക്കുന്നത് കാര്യങ്ങൾ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടതാകാം, ഇഷ്ടപ്പെടാത്ത സബ്ജക്റ്റാകാം പഠിക്കുന്നത്. പഠിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ അതുകൊണ്ട് വല്ല ജോലിയും കിട്ടുമോ ഇല്ലയോ എന്നൊരു സന്ദേഹം അവരുടെ മനസ്സിലുണ്ടാകാം. പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപകരും കുഞ്ഞുങ്ങളെ ഒരേപോലെ ശ്രദ്ധിക്കുന്നവരായിരുന്നുവെന്ന് വരില്ല. അത് ചിലപ്പോൾ നിങ്ങളിലൊക്കെ പറയാൻ പറ്റിയെന്ന് വരില്ല. ഇനി ഒരു യുവാവ് അല്ലെ ഒരു യുവതി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് വ്യക്തിത്വം ഉള്ളവനെ എന്തെന്ന് വിളിക്കുന്നു? രണ്ട് വ്യക്തിത്വമുള്ളവനെ യുവാവെന്നും യുവതിയെന്നും വിളിക്കുന്നു. എത്ര വ്യക്തിത്വം? രണ്ട് വ്യക്തിത്വം. അവൻ ശരീരം കൊണ്ട് ഒരു പുരുഷനായിട്ടുണ്ട് പത്താം ക്ലാസ് കഴിയുമ്പോൾ. മെൻസസ് വന്നു കഴിയുമ്പോൾ പെൺകുട്ടി അമ്മയുടെ ശരീരത്തിലേക്ക് കടന്നു കഴിയും. ചിന്ത കൊണ്ടും അവരതുപോലെ തന്നെയാണ്. ഒരു പക്ഷേ ഒരു ഇരുപത്തിയഞ്ച് വയസ്സ് എത്തുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഉയർന്ന ഉറച്ച വ്യക്തിത്വമുള്ളവരായിട്ടവർ മാറും. പക്ഷേ മാതാപിതാക്കൾക്ക് അവർ അപ്പനും അമ്മയുമായെന്നും അവരുടെ ചിന്ത നിങ്ങളെ പോലെ തന്നെ ഉയർന്നതാണെന്നും അംഗീകരിക്കാനായിട്ട് സാധിക്കാതെ സാധിക്കാതെ വരുന്നു. വീട്ടിൽ നടക്കുന്ന ഒരു വലിയ കാര്യത്തിനിടയിൽ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നതിന് മുമ്പേ ചിലപ്പോൾ അവന് ഉത്തരം കിട്ടിയിരിക്കും, അവനോ അവൾക്കോ ഉത്തരം കിട്ടും. അത് പറയുമ്പോൾ നമ്മൾ ഉടനെ അവരെ തിരുത്തും. നീ പോടാ, നീ ഉത്തരം പറയാൻ മാത്രം നീ വളർന്നോ, അല്ലെ നീ പോടി, നീ ഇവിടുത്തെ കാര്യവും തിരക്കണ്ട, കുടുംബത്തിലെ കാര്യങ്ങൾ തിരക്കാൻ മാത്രം നീ വളർന്നോ എന്ന് ചോദിക്കുമ്പോൾ അതവർക്കൊരു മാനസികമായിട്ടുള്ള പിരിമുറുക്കം ഉണ്ടാകാനായിട്ട് കാരണമായിട്ട് മാറും. അത് അവർ അവരുടെ സെയിം പ്രായക്കാരനോട് പറയും. അവനും തിളച്ച തീയിൽ നിൽക്കുന്നവനാണ്. അന്ധൻ അന്ധനെ നയിച്ചാൽ എന്ത് ചെയ്യും? അന്ധൻ അന്ധനെ നയിച്ചാൽ എന്ത് വരും? രണ്ടുപേരും കൂടി കുഴിയിൽ വീഴും. വഴിയിൽ കൂടെ പോകുന്ന ആരെങ്കിലും മണ്ണിട്ട്